എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് ലൊക്കേഷൻ മാപ്പും സീൻ പ്ലാനുമെല്ലാം വരച്ച് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടൂളിനെ പറ്റിയാണ്. അപ്പോൾ ഈ ടൂള് എങ്ങനെ ഉപയോഗിക്കാമെന്നും അതെവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്നും ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു സാമ്പിൾ മാപ്പ് വരച്ച് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നിലവിൽ അങ്ങനെ കോംപ്രഹെൻസീവായിട്ടുള്ളൊരു ടൂള് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ വരച്ചാൽ മാത്രമേ നമുക്ക് ആ കൃത്യമായ റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ സേവ് ചെയ്യാൻ കഴിയില്ല, പകരം അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഏത് മാപ്പും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. പിന്നീട് ഒരാവശ്യത്തിന് സേവ് ചെയ്ത് കഴിയാൻ കഴി വെക്കാൻ കഴിയില്ല എന്നത് മാത്രമാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ടൂൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിൾ ക്രോമാണ് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യേണ്ടത്. ഗൂഗിൾ ക്രോമിൽ മാത്രമാണ് ഇതിലെ ഫങ്ഷനുകൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ ക്രോമിൽ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ആ ഓപ്പൺ ചെയ്ത വെബ്സൈറ്റിലെ ടൂൾസ് എന്നൊരു മെനു ഉണ്ട്. ആ ടൂൾസ് മെനുവിൽ ഒരുപാട് ടൂളുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ഒരു ദിവസം വോയിസ് ടൈപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ടൂള് ചെയ്തിട്ടുണ്ടായിരുന്നു. സക്സഷൻ ആക്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇതിലുണ്ട്. ഒരുപാട് വിവരങ്ങൾ ഇതിനകത്തുണ്ട്. വില്ലേജ് ഓഫീസിലും റവന്യൂ ഓഫീസുകളിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പല പല സംവിധാനങ്ങൾ ഈ ടൂളിലുണ്ട്. ഇതിൽ MapDrawingTool എന്ന് പറഞ്ഞൊരു ടൂള് പുതിയതായിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാപ്പ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു വിൻഡോ വരുന്നതാണ്. ഇവിടെ നമ്മൾ ഒരു കാരണവശാലും മൗസ് മൗസിൻ്റെ വീല് സ്ക്രോൾ ചെയ്യരുത്. മൗസിൻ്റെ വീല് സ്ക്രോൾ ഇന്നും ഔട്ടും ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെറ്റിങ്സ് ഇതാ ഇതിൽ കാണുന്നത് പോലെ സെറ്റിങ്സ് മാറുന്നതാണ്. ഇത് നമുക്ക് ആ സൈസൊക്കെ സൂം ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഞാൻ എങ്ങനെയാണ് ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വലതുഭാഗത്തൊരു സ്ക്രോൾ ബട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ക്രോൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഇതിനകത്ത് നമുക്ക് LocationMap വരയ്ക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. LocationMap നമുക്കിങ്ങനെ ഒരു റോഡ് വന്നു. ആ റോഡ് നമുക്കിവിടെ വരയ്ക്കാം. അതിന് എച്ച് റോഡ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എച്ച് റോഡ് എന്ന് പറഞ്ഞാൽ ഹൊറിസോണ്ടൽ റോഡ്. ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ വരച്ചു കഴിഞ്ഞാൽ ഒരു ഹൊറിസോണ്ടൽ റോഡായിരിക്കും നമുക്കിവിടെ ഡിസ്പ്ലേ ആവുന്നത്. നമുക്ക് ആവശ്യമായ തിക്നെസ്സിൽ വരയ്ക്കാം. റിലീസ് ചെയ്യുന്നതോടുകൂടി ആ റോഡ് അവിടെ പ്ലേസ് ആയി. ഇനി വി റോഡ് എന്നൊരു ഓപ്ഷനുണ്ട്. ആ വി റോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ദാ ഇങ്ങനെ ആരോ വരുമ്പോൾ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്ത് നമുക്ക് റോഡ് വരയ്ക്കാം.
ഇതാണ് വി റോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം. അതിനെപ്പറ്റി മറ്റൊരു ഇതിൽ പറയുന്നുണ്ട്. വീണ്ടും എച്ച് റോഡ് നമുക്ക് കൊടുക്കാം. ഇവിടെ നിന്നും ഒരു വഴിയും കൂടി അകത്തേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ഒരു എച്ച് റോഡ് വരച്ചു കൊടുക്കാം. അപ്പോൾ എച്ച് റോഡായി. ഇനി നമുക്ക് സർക്കിൾ വേണമെങ്കിൽ സർക്കിൾ വരച്ചു കൊടുക്കാം, ലൈൻ വരയ്ക്കാം, സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. സ്ട്രെയിറ്റ് ലൈൻ എന്താണെന്ന് നോക്കാം. ക്ലിക്ക് ചെയ്യുക. സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത് എപ്പോഴും ഇതിൻ്റെ സെൻറ്റർ ലൈനിൽ തുടങ്ങാൻ ശ്രദ്ധിക്കുക. റോഡിൻ്റെ ലൈനാണ് നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ലൈൻ ടൈപ്പ് സോളിഡ് മാറ്റിയിട്ട് ഡാഷ്ഡ് സെലക്ട് ചെയ്യണം. എന്നിട്ടാണ് വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നോക്കുക, വരച്ചു. ഓ വരയ്ക്കുമ്പോൾ സൈഡ് കുറച്ച് താഴ്ന്നു പോയി എങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് താ ഒന്ന് പുറത്തേക്ക് ഒന്ന് ഡ്രാഗ് ചെയ്ത് വരയ്ക്കുക. സെലക്ട് ബട്ടൺ എടുക്കുക, പുറത്തേക്ക് ഡ്രാഗ് ചെയ്തിരിക്കുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പ് ആരോ പ്രസ് ചെയ്താൽ അത് പോയി അഡ്ജസ്റ്റായി നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ വേണമെങ്കിൽ നമുക്കിതിൻ്റെ സൈസ് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ലൈൻ കിട്ടി. ഇതിൻ്റെ തിക്നെസ്സൊക്കെ നമുക്ക് മാറ്റി വരയ്ക്കാം. വീണ്ടും ഏത് ലൈൻ എടുത്താലും അത് ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും റീസെറ്റായി പോകുന്നതാണ് അതിൻ്റെ തിക്നെസ്. ഇനി ഞാനിവിടെ ഈ റോഡിനൊരു ലൈൻ വരയ്ക്കുകയാണ്. അതും സ്ട്രെയിറ്റ് ലൈൻ തന്നെ എടുത്ത് വരയ്ക്കാം. സ്ട്രെയിറ്റ് ലൈനിൽ എനിക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. മറ്റൊരു ഒബ്ജക്റ്റ് സെലക്റ്റായി കിടക്കുന്നതൊന്നും ഒരു വിഷയമല്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണമെങ്കിൽ ഡാഷ് ലൈൻ ആണെങ്കിൽ സോളിഡ് മാറ്റിയിട്ട് ഡാഷ്ഡ് സെലക്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്ത് വരച്ച് കൊടുക്കുക. വീണ്ടും അടുത്ത ലൈൻ വരയ്ക്കുക. എല്ലാ ലൈനും വരച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മൂവ് ചെയ്യാം. അതാകുമ്പോൾ കുറച്ചുകൂടി നല്ലത്. വരയ്ക്കുക. ഇനി സെലക്ട് ലൈൻ എടുക്കുക. ഈ അവസാന ഈ രണ്ടാമത് വരച്ചു കൊടുത്ത ലൈൻ സെലക്ട് ചെയ്യുന്നു. ഞാനൊരല്പം മുകളിലേക്കൊന്ന് വെച്ചു, സെൻറ്ററിലേക്കൊന്ന് സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് എനിക്ക് ആ ലൈൻ്റെ ലെങ്തൊക്കെ കുറച്ച് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് കിട്ടി. ഇനി എനിക്കൊരു റെക്റ്റാങ്കിൾ വരയ്ക്കണം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ റെക്റ്റാങ്കിളിൻ്റെ കളർ ഒരു റെഡ് കളർ കൊടുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. എനിക്ക് ഈ റെക്റ്റാങ്കിൾ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റും. ഞാൻ എന്നിട്ട് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വരച്ചാൽ എനിക്കിവിടെ ഒരു ആരോ ഇട്ട് കൊടുക്കാൻ കഴിയുന്നതാണ്. ടെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ എനിക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ പറ്റും. നേരിട്ട് ടൈപ്പ് ചെയ്ത് തന്നെ കൊടുക്കണം. മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് സെലക്ട് ടൂൾ എടുക്കുക. നേരെ ഇതിനെ കൊണ്ടുവന്ന് ഇവിടെ പ്ലേസ് ചെയ്ത് മൂവ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിനെ കോപ്പി ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനും പറ്റും. കോപ്പി ചെയ്യുന്നതിന് കൺട്രോൾ സി കൺട്രോൾ വി കൊടുത്താൽ മതി. ഏതൊരു ഒബ്ജക്റ്റിനെയും നമുക്ക് കോപ്പി ചെയ്തുകൊണ്ട് വരാൻ പറ്റും. ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ സി കൺട്രോൾ വി. ചെറിയ ബഗ്ഗുകളുണ്ടെങ്കിൽ വീണ്ടും ഒരു ടെക്സ്റ്റ് പ്ലേസ് ചെയ്യുക. നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. സർക്കിള് ക്ലിക്ക് ചെയ്യുക. ദേ ഇവിടെ ചെറിയൊരു സർക്കിള് നമുക്ക് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്ത സർക്കിൾ നമുക്ക് സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. സെലക്ട് ചെയ്ത് നമുക്ക് കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവയ്ക്കാം. ഞാൻ ഈ സർക്കിൾ വരയ്ക്കുന്നത് ഇവിടുത്തെ ഒരു ജംഗ്ഷനെ സൂചിപ്പിക്കാനാണെന്ന് വിചാരിക്കുക. ആരോ സെലക്ട് ചെയ്യുന്നു. ഞാൻ എന്നിട്ട് ഈ സർക്കിളിൽ നിന്നും ഇവിടെ ഒരു ആരോ ഇട്ടു. ആ ജംഗ്ഷൻ അവിടുത്തെ ഒരു ടെക്സ്റ്റ് കൊണ്ട് പ്ലേസ് ചെയ്യുന്നു. ജംഗ്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഈ റോഡിൻ്റെ പേരൊക്കെ കൊടുക്കുക. ആ പേര് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനൊരു കൊടുക്കാം. സെലക്ട് ടൂൾ എടുത്തു. നമുക്കിതാ ഈ തിക്നെസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുക. ഇതിനകത്തോ സെൻറ്ററിലോ ഒക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. മൗസ് വെച്ച് അപ്പ് ചെയ്ത് കീബോർഡ് വെച്ച് സോറി കീബോർഡ് ഉപയോഗിച്ച് ചെയ്യാം. ഇനി ടെക്സ്റ്റ് ചുമന്ന അക്ഷരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് ടൂള് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് റെഡ് കളർ സെലക്ട് ചെയ്യുക, ടെക്സ്റ്റ് ടൂൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റും പുതിയതായിട്ടുള്ള ടെക്സ്റ്റും ഓട്ടോമാറ്റിക്കായിട്ട് ആ കളറിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ടെക്സ്റ്റ് ഈ കളറിൻ്റെ ടെക്സ്റ്റ് വീണ്ടും മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്കിൽ ക്ലിക്ക് ചെയ്യുക, അത് മാറിക്കോളും. അപ്പോൾ ഇനി ഇവിടെ വീണ്ടും അടുത്തത് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചെയ്യാം. ഡിലീറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഏത് ഒബ്ജക്റ്റാണോ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടത് അത് ഒബ്ജക്റ്റ് ഡിലീറ്റ് ആകുന്നതാണ്. പിന്നെ ലൈൻ ഓപ്ഷൻ, നമുക്ക് ആവശ്യമായിട്ടുള്ള ലൈനുകൾ എങ്ങനെ വേണമെങ്കിലും ഇതിനകത്ത് ലൈൻ പ്ലേസ് ചെയ്യാം. ലൈനും ക്ലിക്ക് സെലക്ട് ബട്ടൺ എടുത്തതിന് ശേഷം ക്ലിക്ക് ചെയ്യുന്നു, ഡിലീറ്റ് ചെയ്യുന്നു. വൺ ബൈ വൺ ആയിട്ട് മാത്രമേ ഇതിനകത്ത് ഡിലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിനകത്ത് അൺഡു റീഡു ഓപ്ഷനുകളുണ്ട്. കൺട്രോൾ ഇസഡും കൺട്രോൾ വൈയും ആണ്. അപ്പോൾ അത് എഫക്റ്റീവായിട്ട് നമ്മളൊരു റെക്റ്റാങ്കിൾ ഇപ്പോൾ വരച്ചു, ഈ റെക്റ്റാങ്കിൾ വരച്ചു, അതിന് കൺട്രോൾ ഇസഡ് കൊടുത്താൽ ആ റെക്റ്റാങ്കിൾ തിരിച്ചങ്ങ് ഡിലീറ്റ് ആയി പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഇതിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് ക്ഷമിക്കുക. അടുത്തതായിട്ടൊരു ടൂളാണ് ടേബിൾ ടൂള്. അപ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്താലും അതിങ്ങനെ ടൂൾ ബാർ അവിടെ തന്നെ നിൽക്കും. ടേബിൾ ടൂളിനകത്ത് ക്ലിക്ക് ചെയ്യുന്നു, നമുക്ക് ടേബിൾ ഇവിടെ നിന്നും പ്ലേസ് ചെയ്ത് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ അതിരുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ അതിരുകൾ കൊടുക്കാം. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, ഇങ്ങനെ അതിരുകളൊക്കെ നമുക്കിങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് വളരെ മികച്ച രീതിയിൽ ഇതിനകത്ത് വരയ്ക്കാൻ പറ്റും. ഈ ടൂളുകളെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ടെക്സ്റ്റൊക്കെ വലിപ്പം കൂട്ടി, ഇപ്പോൾ ഇതൊരു LocationMap ആണ് എന്ന് പറഞ്ഞ് കൊടുക്കണമെങ്കിൽ നമുക്കൊരു ട്വൻറ്റി സൈസ് കൊടുത്ത് ടെക്സ്റ്റ് കൊടുത്തു നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നിങ്ങൾ ലൊക്കേഷൻ മാപ്പല്ല നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, സീൻ പ്ലാനിന് വേണ്ടിയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇത്രയും ചെയ്തതിന് ശേഷം ഈ ലൊക്കേഷൻ സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിവിടെ ഡൗൺലോഡ് ആവുന്നതാണ്. ഈ പേര് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഇത് ആ സൈറ്റിൻ്റെ പേര് കയറി കയറി വരുന്നതാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വരച്ച ആ മാപ്പ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നതാണ്. ഈ മാപ്പിൽ നിന്ന് ഈ മാപ്പ് പ്രിൻ്റ് എടുത്ത് ഇവിടെ താഴെ സൈൻ വെച്ച് നമ്മൾ സീലൊക്കെ വെച്ച് കൊടുക്കാം. ഇനി അതല്ല, നമുക്ക് റെലിസ് സോഫ്റ്റ്വെയറിനകത്താണെങ്കിൽ വില്ലേജ് ഓഫീസർ ഡയറക്റ്റ് ഇതിനകത്ത് വരച്ച് അത് അതേപോലെ അപ്ഡേ അപ്ലോഡ് ചെയ്യാം. വളരെ ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. വളരെ സൈസ് കുറവാണ് ഇതിന്, വെറും അൻപത്തഞ്ച് കെ ബി മാത്രമേ ഉള്ളൂ. അപ്ലോഡിങ് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് പ്രത്യേകം സിമ്പലുകളൊന്നും ഇതിനകത്ത് കൊണ്ട് ചേർക്കാൻ കഴിയില്ല എന്നുള്ളൊരു ന്യൂന ന്യൂനതയാണ് ഇതിനകത്തുള്ളത്. അത് ഭാവിയിൽ അതുമൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇനി എന്തെങ്കിലും ഈ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഹെൽപ്പ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഹെൽപ്പ് ബട്ടണിനകത്ത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒബ്ജക്റ്റുകളൊക്കെ ക്ലിക്ക് ചെയ്ത് കൺട്രോൾ സി കൺട്രോൾ വി കൊടുത്തു കഴിഞ്ഞാൽ അത് കോപ്പി പേസ്റ്റ് ആവുന്നതാണ്. പക്ഷേ കോപ്പി പേസ്റ്റ് ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ ചെറിയ വർക്കിംഗ് ഇഷ്യൂ ഉണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഉണ്ടോ, ഇവിടെയൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഏത് ക്രിയേറ്റ് ചെയ്താലും വീണ്ടും സേവ് കൊടുത്താൽ വീണ്ടും അടുത്ത പേരിൽ അത് വീണ്ടും ഡൗൺലോഡ് ആവുന്നതാണ്. ആ നമ്മൾ വരുത്തിയ മാറ്റം ഉൾപ്പെടെ ഡൗൺലോഡ് ആവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ടൂള് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ബിൽഡിംഗ് ടാക്സിൻ്റെ ടാക്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ടൂളും കൂടി ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടൂൾ ഉപയോഗിച്ച് നോക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ ലിങ്ക് ഞാൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിനകത്ത് ടൂൾസ് മെനുവിൽ LocationMap ഡ്രോയിങ് ടൂളാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനകത്ത് ടൂൾസ് മെനുവിൽ MapDrawingTool ഇതെടുക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.